27 നാൾ നീണ്ട കൊട്ടിയൂർ വൈശാഖ മഹോത്സവം തിങ്കളാഴ്ച തൃക്കലശാട്ടോടെ സമാപിച്ചു. രാവിലെ വാകച്ചാർത്തോടെ ചടങ്ങുകൾ തുടങ്ങി. തുടർന്ന് തേങ്ങമുറികളിലേക്ക് നാളം പകർന്നതോടെ സന്നിധാനത്തെ എല്ലാ വിളക്കുകളും അണഞ്ഞു. രാവിലെ നടന്ന കലശാഭിഷേകത്തിന് മുന്നേ മുളന്തണ്ടുകളും ഞെട്ടിപ്പനയോലകളും കൊണ്ട് നിർമ്മിച്ച ഭഗവാന്റെ ശ്രീകോവിൽ പിഴുതെടുത്ത് നടുക്ക് കുറുകെ തിരുവഞ്ചിറയിൽ ഉപേക്ഷിച്ചു. തുടർന്ന് കലശാഭിഷേകം നടന്നു. ഞായറാഴ്ച രാവിലെ പതിവ് പൂജകൾക്ക് ശേഷമായിരുന്നു അത്തം ചതുശതം നിവേദിച്ചു. തുടർന്ന് ഉച്ചശീവേലി. ഉത്സവകാലത്ത് കൊട്ടിയൂരിലെത്തിച്ച ദേവതകളെയെല്ലാം വിഗ്രഹത്തിൽ നിന്ന് തിരികെ ആവാഹിച്ച് വാളുകളിൽ ലയിപ്പിക്കുന്ന വാളാട്ടവും ശേഷം കുടിപതികളുടെ തേങ്ങയേറും നടന്നു. സമാപന ദിവസവും നിരവധി ഭക്തജനങ്ങളാണ് കൊട്ടിയൂരിൽ എത്തിച്ചേർന്നത്.